ഉള്ളൂ.
നിന്നെ പോലെ ഒരാളെ പ്രേമിക്കാൻ കിട്ടിയതാണ് എന്റെ വിധി.
അതിന് ഞാൻ എന്ത് ചെയ്തിട്ടാ?
ഇത്ര പിശുക്കനായിട്ടുള്ള നിന്നെ എന്റെ ചെലവി വലിയൊരു റെസ്റ്റോറന്റിൽ ഫുഡ് കഴിക്കാൻ കൊണ്ടുപോയി.
ആ, കൊണ്ടുപോയി.
എന്നിട്ട് നീ എന്തിനാടാ ആ പ്ലേറ്റിൽ ഇരുന്ന ടിഷ്യൂ പേപ്പർ സാമ്പാറി മുക്കി കഴിച്ചത്?
അത് പിന്നെ ഞാൻ ലൂസ് പത്തിരി എന്നും പറഞ്ഞെടുത്ത് കഴിച്ചതല്ലേ? അതെന്റെ പിശുക്കല്ലല്ലോ, മണ്ടത്തരല്ലേ?
അത് മാത്രമൊന്നുമല്ലല്ലോ, ഞാൻ ആ വെയിറ്റർക്ക് കൊടുത്ത 10 രൂപ ടിപ്പ് ഞാൻ കൈ കഴുകാൻ പോയ സമയം നോക്കി നീ അയാളുടെ കരഞ്ഞ് കാലു പിടിച്ച് വാങ്ങിച്ചില്ലേ?
അത് പറഞ്ഞ്
അടക്കെ അടിഞ്ഞ്. അതും പോരാഞ്ഞിട്ട് അവിടെ പല്ലുകുത്തി ഫ്രീ ആയിട്ട് കിട്ടുമെന്ന് അറിഞ്ഞിട്ട് മുഴുവൻ പല്ലുകുത്തി എടുത്ത് ഓരോ പല്ലിന്റെ ഇടയ്ക്ക് ഓരോന്ന് കുത്തി വെച്ചിട്ട് റംബൂട്ടാൻ പഴം ഇറങ്ങി പോകുന്ന പോലാണ് നീ അവിടെ ഇറങ്ങിപ്പോയത്.
അത് പിന്നെ
അത് പിന്നെ എന്തോന്ന്? അന്നേരം നീ എന്റെ കണ്ണുകളിലേക്ക് ഒന്ന് നോക്കി. ഞാൻ വിചാരിച്ചത് നിന്റെ വായിന്ന് ഒരു I love you കേൾക്കുമെന്നാ. എന്നിട്ട് നിന്റെ വായിന്ന് എന്തുവാ വന്നത്?
വണ്ടിക്കൂലിക്കും കൂടെ പൈസ താന്ന്.
വണ്ടിക്കൂലിക്കൂടെ പൈസ തരാം. അതും പോട്ടെ, ഈ കഴിഞ്ഞ ഫെബ്രുവരി 8 പ്രപ്പോസ് ഡേ, ഓടി വന്ന് മുട്ടുകുത്തി ഇങ്ങനെ ഇരുന്നിട്ട് ഒന്നും പറയാതെ നീ ഓടിപ്പോയില്ലേ?
പക്ഷെ അതിന്റെ പുറകെ നടന്ന പല കാര്യവും നിനക്ക് അറിഞ്ഞൂടാ.
എന്ത്?
ഞാൻ ഓടി വന്നു, ഇങ്ങനെ മുട്ടുകുത്തി നിന്നു.
അത് ഞാൻ അറിഞ്ഞു. അതും ഞാൻ അറിഞ്ഞു.
പക്ഷെ എന്റെ മൂട് കീറിയത് നീ അറിഞ്ഞില്ല, അതുകൊണ്ടാ ഞാൻ ഓടിയത്.
അയ്യേ, അത് പോട്ടെ.
എടി, നീ എന്നെ അത്ര വലിയ പിശുക്കനാക്കേണ്ട ആവശ്യമൊന്നുമില്ല.
നിന്റെ വീട്ടിൽ വന്നപ്പോ ശ്രദ്ധിച്ച വേറൊരു കാര്യമുണ്ട്.
എന്ത്?
നിന്റെ അച്ഛൻ നിന്റെ വീടിന്റെ പുറത്തിറങ്ങുമ്പോ നീ ഇറങ്ങത്തില്ല, നീ ഇറങ്ങുമ്പോ നിന്റെ അച്ഛൻ ഇറങ്ങത്തില്ല.
അയ്യ, അത് വേറൊന്നും കൊണ്ടല്ല.
എനിക്കറിയാം, നിങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ഒറ്റ മുണ്ടല്ലേ ഉള്ളൂ.
അത് പിന്നെ.